ഇന്ന് ഞാൻ ഡ്രൈവർക്ക് 40,000 രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്, ഒരു എഡിറ്റർക്ക് കൊടുക്കുന്നുണ്ട് 30,000 രൂപ. സോഷ്യൽ മീഡിയ മോണിറ്റേഷൻ 1,14,000 രൂപ മോണിറ്റേഷൻ വാങ്ങുന്നുണ്ട് ഞാൻ. 6 ലക്ഷം ഫോളോവറുള്ള ഫേസ്ബുക്ക് ഫോളോവറാണ് ഞാൻ. എൻ്റെ മക്കളോടൊക്കെ പറയാൻ കാരണം, ഇന്ന് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു പിന്നിട്ട വഴികൾ. ഒരുപക്ഷെ നമ്മൾ ജീവിതത്തിനകത്ത് എനിക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ നിന്നാൽ, പക്ഷെ അവിടെ നമ്മൾ നിന്നു പോകും. നമ്മൾ ആരും ഒരുപക്ഷെ നമ്മളെ തള്ളാൻ വരത്തില്ല, ആരും പക്ഷെ നമ്മളെ കൈപിടിക്കാനൊന്നും ജീവിതത്തിൽ വരില്ല. ഒരുപക്ഷെ നമ്മൾ തന്നെ ഉണർന്നെഴുന്നേൽക്കണം. കുരുവികളെ കണ്ടിട്ടില്ലേ? അവരെ കാലൊടിഞ്ഞാലും അവരുടെ ചിറകുകൾക്ക് ക്ഷതമേറ്റാലും ഒരുപക്ഷെ ഇര തേടണമെങ്കിൽ ആ കുരുവി തന്നെ പാറി അല്ലേ നിരങ്ങി നീങ്ങി അത് ഇര കണ്ടെത്തണം. മറ്റാരും സഹതാപത്തോട് കൊണ്ട് കൊടുക്കില്ല. നീ കഴിക്കടാ, നീ തിന്നടാ എന്ന് പറഞ്ഞു കൊടുക്കൂല. ആ കുരുവി പോലും ഈ പ്രകൃതി നിയമമാണ്, ഇര തേടണം.